ഞാൻ ഒരു ഒരു കാര്യം ഞങ്ങൾക്ക് വ്യക്തമാക്കാം ഞാൻ ഒറ്റയാൾ പോരാട്ടമാണ് ഇതുവരെ നടത്തി വന്നത് ഈ വേറിട്ട് ഒറ്റയാൾ പോരാട്ടം മാറ്റി നിർത്തിക്കൊണ്ട് പിണറായിയുടെ ഈ പറയുന്ന ദുർഭരണം ഈ പറയുന്ന ഭരണകൂട ഭീകരത ഈ പറയുന്ന ന്യൂനപക്ഷ വെറുപ്പും ന്യൂനപക്ഷങ്ങളെ തകർക്കാനുള്ള ഗൂഢാലോചനയും ഇതിനെതിരെ യു ഡി എഫുമായി കൈകോർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് ഈ പിണറായി ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള പോരാട്ടത്തിനായിരിക്കും ഇനി പിന്തുണ നേതാക്കളുടെ പ്രതികരണം വന്നിട്ടുള്ളത് സർക്കാർ ഓഫീസ് അല്ല സിപിഎം നേതാക്കൾക്ക് അങ്ങനെയെല്ലാം എടുക്കാൻ പറ്റുള്ളൂ കേരളത്തിന്റെ നിയമസഭാ മന്ദിരത്തിന്റെ അകത്ത് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ സ്പീക്കറെ തലകീഴായി നിർത്തി സ്പീക്കറുടെ മേശയും വാതിലും ജനലുമെല്ലാം തൂക്കി അടിച്ചെറിഞ്ഞിട്ട് അതിവിടെ കണ്ടതാണല്ലോ ഇവിടെ എന്താ ഉണ്ടായത് നാല് പയ്യന്മാര് സ്വാഭാവികമായിട്ടുള്ള ഒരു വികാരപ്രകടനത്തിനപ്പുറം എന്താ ഉണ്ടായത് ആകെ രണ്ട് കസാലയാണ് പ്ലാസ്റ്റിക് കസാല ഒരു പ്ലാസ്റ്റിക് കസാലയുടെ വില അഞ്ഞൂറ് രൂപയാണ് രണ്ടെണ്ണത്തിന്റെ വില ആയിരമാണ് പിന്നെ ഒരു ട്യൂബ് പൊട്ടി ഒരു എന്താ പറയുക ഒരു ഫാന് കേറുന്ന രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ നഷ്ടമാണ് ഉണ്ടായിരുന്നത് അതാണ് മുപ്പത്തി അയ്യായിരം തന്നെ എഴുതി കൊടുത്തിരിക്കുന്നത് അപ്പോൾ സി പി എം നടത്തിയ സമരങ്ങളും സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് പതിപ്പ് പറയാം കാരണം അവർ സമരം തന്നെ എന്താണെന്ന് മറന്നുപോയി ഭരണത്തിന്റെ ശീതളച്ചാലും മുന്നോട്ട് ഇങ്ങനെ ഒഴുകുകയല്ലേ തഴുകി ഒഴുകയാണ് അപ്പൊ അവർക്ക് സമരമൊക്കെ എന്താ പറയാ അരോചകമായി തോന്നും അത്ര ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ കേട്ടില്ല വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലേ ഞമ്മള് ഇങ്ങനെ പറഞ്ഞില്ലേ ഈ കർഷക സംഘങ്ങളാണ് സ്വതന്ത്രമായ ഇഷ്ടം കർഷക സംഘങ്ങളുണ്ട് അവരും യു ഡി എഫ് ലീഡർഷിപ്പുമായി ആലോചിച്ച് ഒരു എന്താ പറയുക ഒരു കൈകോർത്തിട്ടുള്ള പോരാട്ടത്തിനാണ് ഇനി ഒറ്റയാൾ പോരാട്ടമല്ല കാരണം ഇനി കൂടിയുള്ള പോരാട്ടമാണ് അതിനെന്ത് കോംപ്രമൈസും വ്യക്തിപരമായിട്ട് ഞാൻ അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ല കൂട്ടമായ പോരാട്ടത്തിനുള്ള ഏറ്റവും വലിയ എന്താ പറയാ എന്ത് തയ്യാറെടുപ്പാണ് വേണ്ടത് ആ തയ്യാറെടുപ്പുമായിട്ട് മുന്നോട്ട് പോകും ഈ അറസ്റ്റിന് പിന്നാലെ കൂടുതൽ കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവ് പുറത്തു വരുന്നു അങ്ങനെ വേണമെങ്കിൽ അല്ല അങ്ങനെ എനിക്ക് അങ്ങോട്ട് പോകുമ്പോഴും കരുത്തിന് കുറവില്ല ഇങ്ങോട്ട് വരുമ്പോൾ അനിയായിട്ടുള്ള ഈ സുഗുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്പസമയം മുമ്പ് അങ്ങയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഇനി അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നത് അല്ല ഈ സുഖം എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഗുവിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് നമ്മൾ ബാജാറായിട്ട് കാര്യമില്ല കാരണം സുഹു അവിടുത്തെ എൽ സി സെക്രട്ടറി ആയിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു ആ ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ ആ നിയോജക മണ്ഡല സമ്മന്നിതനായ സി പി എമ്മിന്റെ നേതാവായിരുന്നു അദ്ദേഹം എന്റെ കൂടെ ഫസ്റ്റിൽ തന്നെ വന്ന ആളുകളിൽ കൂട്ടത്തിൽപ്പെട്ടതാണ് ആ നിലക്ക് ബാക്കിയുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടും പലതരത്തിലുള്ള വിഷയങ്ങൾ അങ്ങയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എത്തേണ്ടി അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നോ യു ഡി എഫിന് ഇത് മനസ്സിലാക്കാൻ അല്ല അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അതിനെ വിലയിരുത്തേണ്ടതില്ല ഓരോ ഘട്ടമാണ് പൊളിറ്റിക്സ് തന്നെ സാഹചര്യങ്ങൾ അനുസരിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞത് അപ്പൊ ഇന്ന് പറയാൻ പറ്റില്ല ഇന്ന് പറഞ്ഞാൽ നാളെ പറയാൻ കഴിയില്ല നമ്മൾ പറഞ്ഞത് ഒരു ഇരുമ്പോലൊക്കെയാണെന്ന് വിചാരിച്ച് നടക്കാൻ പറ്റുന്ന കാലമല്ല ഇത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബാലൻസ് പോളിറ്റിക്സ് നമ്മുടെ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്ക് എത്തുക ശത്രുവിനെ തകർക്കുക എന്നതാണ് ആത്യന്തികമായിട്ടുള്ളത് അതിന് ഏതാ ഏതാണോ ശരിയായ പോസിബിളായിട്ടുള്ള മാർഗം ദിവസം നോക്കും എങ്ങനെയാ ഇല്ല ജാഥ രണ്ട് മൂന്ന് ദിവസം ദിവസയാതെയിരുന്നു അത് മൂന്നാമത്തെ ദിവസം ഈ മരണമുണ്ടായ അന്ന് തന്നെ നമ്മൾ ഓഫീസ് മാർച്ച് കഴിഞ്ഞ ശേഷം അന്നേ പറഞ്ഞതാണ് അത് വൈകുന്നേരം വരെയുള്ള ജാഥന്ന് ഉച്ചക്ക് അവസാനിച്ചേ ഉള്ളൂ